ദേവസുത സന്തതികളെ, വിശുദ്ധരേ, ദേവപുരവാസികളോടെന്നു ചേർന്നിടും. ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം, ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനാറാം അധ്യായം നാലാമത് വാക്യം. ആ വചനം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളെപ്പോലെ ഞാനും സംസാരിക്കാം, എനിക്കുള്ള അനുഭവം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ എനിക്കും നിങ്ങളുടെ നേരെ മൊഴികളെ യോജിപ്പിക്കുകയും നിങ്ങളെക്കുറിച്ച് തല കുലുക്കുകയും ചെയ്യാമായിരുന്നു എന്നോർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. യഥാർത്ഥത്തിൽ കഷ്ടതയുടെ നടുവിലൂടെ നടന്നു നീങ്ങുന്ന ഇയ്യോബിൻ്റെ മുൻപിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകൾ ഇയ്യോബിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേൾക്കുന്ന വാക്കുകൾ തനിക്ക് വല്ലാത്ത മുറിവുകളും വേദനകളും ഉളവാക്കുകയും ചെയ്യുമ്പോൾ തന്നെ അവരുടെ വാക്കുകളോട് ഒരു പ്രതിവാദമെന്ന നിലയിൽ ഇയ്യോബ് പറയുകയാണ്, നിങ്ങളെപ്പോലെ എനിക്കും സംസാരിക്കാനായിട്ടറിയാം, പക്ഷെ നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഞാൻ കടന്നു പോകുന്നതായ അനുഭവങ്ങൾ നിങ്ങൾക്ക് കടന്നു വന്നിരുന്നെങ്കിൽ, നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുവാനായിട്ട് കഴിയുകയില്ലായിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ വ്യഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിരുന്നെങ്കിൽ നിങ്ങളെക്കുറിച്ച് തലകുലിക്കുവാൻ എനിക്കും ആകുമായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളെ വിടുവിച്ച ദൈവത്തെ നിങ്ങൾ മനസ്സിലാക്കണമെന്നും എൻ്റെ ജീവിതത്തിലെ കഷ്ടതയുടെ നടുവിൽ എന്നെ അപമാനിക്കുന്നവരായിട്ടല്ല, എന്നോടൊപ്പം നിൽക്കേണ്ടവരാണ് നിങ്ങളെന്നും തൻ്റെ വാക്കുകളിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഇവിടെ നാം തിരിച്ചറിയേണ്ടത്, ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അവർ കടന്നു പോകുന്നതും അവരനുഭവിക്കേണ്ടി വരുന്നതുമായ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെന്നും ആ സാഹചര്യത്തിലൂടെ അവർ കടന്നു പോകുമ്പോൾ അവരെ നോക്കിക്കൊണ്ട് പലതും പറയുവാൻ കണ്ടു നിൽക്കുന്നവർക്ക് സാധിക്കുമെങ്കിലും അവരുടെ വേദനകൾ വലുതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ അപമാനിക്കുന്നവരും അവരെ കുറ്റപ്പെടുത്തുന്നവരും അവരെ കോപിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നവരുമായി തീരുകയല്ല, മറിച്ച് ആ കഷ്ടമനുഭവിക്കുന്ന ജനത്തോട് കൂടെ നിൽക്കുകയാണ് ആവശ്യമുള്ളതെന്ന് തന്നെ നിന്ദിക്കുന്ന സ്നേഹിതന്മാരോട് ഇയ്യോബ് ഓർമ്മപ്പെടുത്തുകയാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കഷ്ടതയുടെ നടുവിലൂടെ കടന്നു പോകുന്ന ആളുകളെ കാണുമ്പോൾ അവരെ അപമാനിക്കുന്നവരായിട്ടല്ല, അവരെ കണ്ട് തല കുലുക്ക് കുലുക്കുന്നവരായിട്ടുമല്ല, അവരോട് ചേർന്ന് നിൽക്കുവാൻ, അവരെ കരങ്ങളിൽ താങ്ങുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരോട് ആശ്വാസവാക്കുകൾ പറയുവാൻ നാം സജ്ജരായി തീരണമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തലങ്ങളിൽ പ്രവർത്തിപ്പാനായിട്ട് നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ കഷ്ടങ്ങൾ, അതിൻ്റെ വേദനകൾ ഞങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളുടെ അയൽവാസികൾക്ക്, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്, ഞങ്ങളുടെ സ്നേഹിതന്മാർക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കടന്നു വന്ന കഷ്ടതയുടെ മുമ്പിൽ ഞങ്ങൾ തലകുലുക്കുന്നവരായിട്ടല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.